ലോകത്തെ കുപ്രസിദ്ധരായ നിരവധി തീവ്രവാദി നേതാക്കൾക്കും അധോലോക നായകന്മാർക്കും ഇപ്പോഴും അഭയം നൽകിയിരിക്കുന്ന രാജ്യം pakistan തന്നെയാണ്. 1990-ൽ ആദ്യം നടന്ന മുംബൈ കലാപത്തിന്റെ പ്രധാനപ്പെട്ട പല കക്ഷികളെയും ഇപ്പോഴും അഭയം നൽകി സംരക്ഷിക്കുന്നത് pakistan തന്നെയാണ്. കറാച്ചി നഗരത്തിലാണ് അവരുടെ പല നേതാക്കളും ഇപ്പോഴും താമസിക്കുന്നത്. ദാവൂദ് ഇബ്രാഹിം എന്ന കുപ്രസിദ്ധനായ കുറ്റവാളി ഇപ്പോഴും കറാച്ചിയിൽ pakistan ന്റെ എല്ലാവിധ സംരക്ഷണത്തോടും കൂടിയാണ് കഴിയുന്നത്. ഒസാമ ബിൻ ലാദനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇയാളെ അമേരിക്കൻ സൈന്യം വധിച്ചപ്പോൾ ലാദൻ താമസിച്ചിരുന്നത് എവിടെയാണ്? pakistan ഇലെ അബോട്ടാബാദ് എന്ന് പറയുന്ന സ്ഥലത്താണ്. pakistan സൈന്യത്തിന്റെയും അവിടുത്തെ എല്ലാവിധ സുരക്ഷാ സന്നാഹങ്ങളുടെയും നടുവിലാണ് ഈ കൊടും തീവ്രവാദി, എത്രയോ ആയിരങ്ങളെ കൊന്നുതള്ളിയ ഈ കൊടും തീവ്രവാദി താമസിച്ചിരുന്നത്. അയാളെ അമേരിക്കൻ സൈന്യം അവിടെ എത്തി പിടികൂടിയതിന് ശേഷം മാത്രമാണ്, അല്ലെങ്കിൽ വധിച്ചതിന് ശേഷം മാത്രമാണ് pakistan പോലും അക്കാര്യം അറിഞ്ഞത്. ഇതുപോലെ എത്ര എത്ര ഉദാഹരണങ്ങളാണ് pakistan തീവ്രവാദത്തിന് പ്രോത്സാഹനം നൽകുന്ന രീതിയിൽ ഉണ്ടായിട്ടുള്ളത്. ഇതിനൊക്കെ നേതൃത്വം നൽകുന്ന ഇതേ pakistan ഐക്യരാഷ്ട്രസഭയിലെ രക്ഷാസമിതിയിൽ ഇരുന്നു കൊണ്ട് എന്ത് തീവ്രവാദ വിരുദ്ധ പ്രവർത്തനമാണ് നടത്താൻ പോകുന്നത് എന്നാണ് ഇപ്പോൾ india ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ചിന്തിക്കുന്നത്.